തെക്കൻ പസഫിക് സമുദ്രത്തിൽ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷിച്ച് ചൈന. ഇന്നലെ പ്രാദേശിക സമയം രാവിലെ 8:44-ന് ഡമ്മി പോർമുനയുമായി നടത്തിയ പരീക്ഷണം വിജയിച്ചെന്നും കടലിൽ പ്രതീക്ഷിച്ച ഇടത്ത് തന്നെ മിസൈൽ പതിച്ചെന്നും ചൈന പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ വ്യക്തമാക്കിയില്ല. അതേസമയം പരീക്ഷണത്തിൽ ആശങ്കയറിയിച്ച് ജപ്പാനും ന്യൂസിലാൻഡും രംഗത്തെത്തി. പരീക്ഷണ വിവരം ചൈന മുൻകൂട്ടി അറിയിച്ചില്ലെന്ന് ജപ്പാൻ ആരോപിച്ചു. US നഗരങ്ങളെ പോലും ലക്ഷ്യമാക്കി ആക്രമണം നടത്താൻ കഴിയുന്നതാണ് ചൈന പരീക്ഷിച്ചിരിക്കുന്ന പുതിയ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ. നിലവിൽ ചൈനീസ് റോക്കറ്റ് ഫോഴ്സിന് DF-31AG, DF-5B, DF-41 എന്നിവയുൾപ്പെടെയുള്ള ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ ആണുള്ളത്. കൂടാതെ പീപ്പിൾസ് ലിബറേഷൻ ആർമി നാവികസേനയുടെ JL-2 അന്തർവാഹിനി വിക്ഷേപിക്കുന്ന ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ ഉള്ളതായും ചൈനീസ് സൈന്യം വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ചു നാളുകളായി ഏഷ്യ പസഫിക് മേഖലയിൽ മിസൈൽ പരീക്ഷണങ്ങൾ നിരവധിയാണ് നടന്നുവരുന്നത്. ഈ മാസം ആദ്യമായാണ് മേഖലയിൽ ഉത്തര കൊറിയ നിരവധി ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷണങ്ങൾ നടത്തിയത്. നിലവിൽ ചൈന പരീക്ഷിച്ച ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ പസഫിക് സമുദ്രത്തിലേക്കാണ് വിക്ഷേപിച്ചത്. സമുദ്രത്തിൽ വിവിധ സ്ഥാനങ്ങളിൽ നിന്ന് റോക്കറ്റ് വിക്ഷേപണം നടത്താൻ സാധിക്കുന്ന മൊബൈൽ ലോഞ്ച് പാഡാണ് ഹയാങ് പ്ലാറ്റ്ഫോം. ജൈലോങ് 3 റോക്കറ്റ് വിക്ഷേപണം വിജയം കണ്ടതോടെ വിവിധ രീതികളിലുള്ള വിക്ഷേപണ സാങ്കേതിക വിദ്യകൾ സ്വന്തമാക്കിയിരിക്കുകയാണ് ചൈന. ആഗോള ബഹിരാകാശ രംഗവുമായി മത്സരിക്കാൻ ഇത് ചൈനയെ പ്രാപ്തമാക്കുകയും ചെയ്യും. വാർഷിക സൈനിക പരിശീലന പരിപാടിയുടെ ഭാഗമായാണ് പരീക്ഷണമെന്നും അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിച്ചിട്ടില്ലെന്നും ചൈന അവകാശപ്പെട്ടു. 1980-ൽ പരീക്ഷിച്ച DF-5 ആണ് ഇതിനു മുമ്പ് ചൈന വിജയകരമായി പരീക്ഷിച്ച ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ. അതിന് 9000 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാനുള്ള ശേഷിയുണ്ടായിരുന്നു. അതേസമയം മിസൈൽ പരീക്ഷണത്തെക്കുറിച്ച് യാതൊരു മുന്നറിയിപ്പും ചൈന നൽകിയില്ലെന്ന് ജപ്പാൻ ആരോപിച്ചു. ചൈനയുടെ മിസൈൽ പരീക്ഷണം ആശങ്കയുണ്ടാക്കുന്നതാണെന്ന് ന്യൂസിലാൻഡ് പറഞ്ഞു. ഇക്കാര്യത്തിൽ ഓസ്ട്രേലിയ ചൈനയോട് വിശദീകരണം തേടിയിട്ടുണ്ട്. 4 പതിറ്റാണ്ടിന് ശേഷം ചൈന നടത്തിയ ആദ്യ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷണം വിജയകരമായി എന്നാണ് അവർ അറിയിച്ചിരിക്കുന്നത്. ബുധനാഴ്ചയാണ് ശാന്തസമുദ്രത്തിലേക്ക് china missile തൊടുത്തത്. കഴിഞ്ഞ കുറച്ചു നാളുകളായി ഏഷ്യ പസഫിക് മേഖലയിൽ മിസൈൽ പരീക്ഷണങ്ങൾ നിരവധിയാണ് നടന്നുവരുന്നത്. ഈ മാസം ആദ്യമായാണ് മേഖലയിൽ ഉത്തര കൊറിയ നിരവധി ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷണങ്ങൾ നടത്തിയത്. പരീക്ഷണ വിവരം ചൈന മുൻകൂട്ടി അറിയിച്ചില്ല എന്ന് തന്നെയാണ് ജപ്പാൻ പറഞ്ഞിരിക്കുന്നത്. US നഗരങ്ങളെ പോലും കത്തിച്ചാമ്പലാക്കാൻ ശേഷിയുള്ള ഒരു പരീക്ഷണം തന്നെയാണ് ചൈന നടത്തിയിരിക്കുന്നത്. ചൈനയുടെ ഈ ഒരു പരീക്ഷണത്തെ ലോകം ആശങ്കയോടെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ചൈന ഈ ഒരു കാര്യത്തിൽ ആർക്കും മുന്നറിയിപ്പ് നൽകിയില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്. അതേസമയം ഇത് വിജയകരമാണോ എന്ന കാര്യത്തിലും സംശയം ഉയരുന്നുണ്ട്. വിജയകരമാണെന്ന് ചൈന പറയുന്നുണ്ടെങ്കിലും ഇത് വ്യക്തമാക്കുന്ന തെളിവുകളൊന്നും തന്നെ ചൈന പുറത്തുവിട്ടിട്ടില്ല.